ഞങ്ങളെല്ലാം കൊച്ചി നഗരത്തിൽ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ കൊച്ചി നഗരത്തിലുള്ളവരാണ്. അന്ന് ഞങ്ങളുടെ എല്ലാം ഗുരുതുല്യനായ ആളാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഈ വേർപാടിൻ്റെ നിമിഷം വരെ ഉള്ളിൽ ഞങ്ങളോടെല്ലാം വാത്സല്യം കോരിച്ചൊരിഞ്ഞു തന്നിട്ടുള്ള ഞങ്ങളുടെ ഗുരുനാഥനാണ് സാനുമാഷ്. എപ്പോഴും സംസാരിക്കുകയും ഒരുപാട് പരിപാടികളിൽ ഒരുമിച്ച് പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത ദീർഘകാലത്തെ അനുഭവമുണ്ട്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്, എനിക്ക് മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്പർ 1 പ്രഭാഷകൻ അദ്ദേഹമാണ്. അതിനേക്കാൾ വലിയൊരു പ്രഭാഷകൻ എൻ്റെ മനസ്സിലില്ല. ഞാൻ അതിനേക്കാൾ വലിയൊരു പ്രഭാഷണം, ഒരു പ്രസംഗം വേറെ കേട്ടിട്ടില്ല. അതിനേക്കാൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗങ്ങളും കേട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായി പോകും. നമ്മളൊക്കെ എന്താണ് ഇത്, സൗമ്യമായി അതിമനോഹരമായി തൻ്റെ ദീർഘകാലത്തെ പതിറ്റാണ്ടുകളുടെ വായനയിൽ നിന്ന് പെറുക്കിയെടുത്ത് ഒരോർമ്മ പോലും തെറ്റാതെ, അതായത് ഈ അവസാന സമയത്ത് പോലും ഓർമ്മയ്ക്കൊരു പോറൽ പോലും ഏൽക്കാതെ വായിച്ചതെല്ലാം അതുപോലെ ഓർത്തിരുന്ന് അത് മനോഹരമായി അവതരിപ്പിക്കുന്ന ഇതിനേക്കാൾ വലിയൊരു പ്രഭാഷകനില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ എല്ലാ പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട്. ഞാൻ അവസാനമൊക്കെ ഇറങ്ങുന്ന പുസ്തകങ്ങൾ വായിച്ച് അദ്ദേഹത്തെ വിളിക്കുകയോ നേരിൽ കാണുകയോ ചെയ്യും. കർമ്മഗതിയെല്ലാം വായിച്ച് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം, കൃഷ്ണൻ നായർ സാറ് അതിൻ്റെ അകത്ത് അവതാരിക എഴുതിയിരിക്കുന്നു, ആ ചങ്ങമ്പുഴയെക്കുറിച്ചുള്ള പുസ്തകം, എല്ലാ പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ വായിച്ചിട്ടുണ്ട്. നമ്മൾ ആരാധനയോടുകൂടി ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ഞങ്ങളുടെ ഗുരുനാഥനാണ്. എല്ലാ പരിപാടികൾക്കും ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കും. ഈ അസുഖമായി കിടക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഒരുമിച്ച് പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. എല്ലാ കാലത്തും ഞങ്ങൾക്കെല്ലാം വാത്സല്യവും സ്നേഹവും അനുഗ്രഹവും പകർന്നു തന്നിട്ടുള്ള സാനുമാഷാണ്. അദ്ദേഹത്തിന് പ്രായമൊക്കെയായി, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ നമുക്ക് വേർപാട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, വേറിട്ട് പോയി എന്ന് നമുക്ക് തോന്നാത്ത തരത്തിലുള്ള ഒരു സാമീപ്യമാണ് അദ്ദേഹം ഇത്രയും വർഷക്കാലം ഞങ്ങൾക്ക് തന്നത്. ഞാനൊക്കെ ഡിഗ്രി പഠിച്ച് പുറത്തിറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം അധ്യാപക വൃത്തിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് പുറത്തിറങ്ങിയെങ്കിലും ഇത്രയും നാൾ ഞാൻ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ഇൻ്റർവ്യൂ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടപ്പോൾ അതിലിട്ട ഒരു കമൻറ്റ്, ഒരാളുടെ കമൻറ്റ്, നിങ്ങൾ സംസാരിക്കാതിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കാരണം ഞാൻ സംസാരിക്കുന്നില്ല, കാരണം അദ്ദേഹത്തിൽ നിന്നിങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ഒഴുകി ഇങ്ങനെ വരികയാണ്. അത് കേട്ട് ആ ഇൻ്റർവ്യൂവിൽ ഞാൻ സ്തബ്ധനായിരിക്കുകയാണ്. ഞാനൊരു പക്ഷേ ഇത്രയും കുറച്ച് സംസാരിച്ചൊരു ഇൻ്റർവ്യൂ ഉണ്ടാവില്ല അദ്ദേഹവുമായി നടത്തിയ ഇൻ്റർവ്യൂ. അത് നമുക്ക് സാമ്യമില്ലാത്ത ഒരു ഗുരുനാഥനും അധ്യാപകനും പ്രഭാഷകനും എഴുത്തുകാരനും എല്ലാമാണ് അദ്ദേഹം. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കൊച്ചിയിലുള്ള ഞങ്ങൾക്കെല്ലാം, ഞങ്ങൾ ജനപ്രതിനിധികളായ എല്ലാവർക്കും ഞങ്ങൾക്ക് വല്ലാത്ത വേർപാടാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വേർപാടാണ്.